ലോറി ഉടമ മനാഫിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്ന കുറ്റം ചുമത്തി എഫ്ഐആർ ഇട്ട് ഉഡുപ്പി ടൗൺ പോലീസ്. Dharmasthala കേസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് SIT notice നൽകിയതിന് പിന്നാലെയാണ് നടപടി. Dharmasthala, മൂകാംബിക, ഉഡുപ്പി ക്ഷേത്രങ്ങളിൽ വരുന്ന ഭക്തരിൽ ഭയമുണ്ടാക്കുന്ന വീഡിയോകൾ Manaf പ്രചരിപ്പിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Deepak Malayamma. Dharmasthala യിൽ ഈ സാക്ഷി പറഞ്ഞ ഇടങ്ങളിലൊക്കെ കുഴിച്ചിട്ടും ഒന്നും കണ്ടെത്താത്ത സാഹചര്യത്തിൽ അവിടെ നടന്ന പ്രചാരണ വീഡിയോകളിൽ ഒന്നൊന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മനാഫിനെതിരെ എടുത്തിരിക്കുന്ന എഫ്ഐആറിൽ എന്തൊക്കെയാണ് പറയുന്നത് ദീപക്?
Sujaya, Dharmasthala കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIT നേരത്തെ തന്നെ മനാഫിനെ മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 5-ാം തീയതി, അതായത് ഇന്നലെയായിരുന്നു Manaf SIT ഓഫീസിലേക്ക് എത്തേണ്ടിയിരുന്നത്. എന്നാൽ അത് കഴിയില്ല എന്ന രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇപ്പോൾ ഉടുപ്പി പോലീസിന്റെ നോട്ടീസ് മനാഫിന് വരുന്നത്. നേരത്തെ തന്നെ ഈ ഒരു FIR Udupi town police ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മനാഫിനെതിരെ വന്നിരിക്കുന്നത് മതസ്പർദ്ധ വളർത്തുന്നതടക്കമുള്ള വകുപ്പുകളാണ്. BNS 299 വകുപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിൽ പറയുന്നത് FIR തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, ഒപ്പം തന്നെ Dharmasthala, ഉടുപ്പി തുടങ്ങിയിട്ടുള്ള ഹിന്ദു മത ആചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ഷേത്രങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ മനാഫും മറ്റൊരാളും ചേർന്ന് നടത്തി എന്നുള്ളതാണ്. BJPയും ഒപ്പം തന്നെ RSS സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ക്ഷേത്രത്തെ തകർക്കുന്നതിന്, ഹിന്ദു വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ഗൂഢാലോചന ഈ സംഭവങ്ങൾക്ക് പിന്നിലുണ്ട് എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നു. ആ ഒരു ഭാഗവും കൂടി കണക്കിലെടുത്ത് വേണം മനാഫിനെതിരെ ഇപ്പോൾ ഉടുപ്പി ടൗൺ പോലീസ് ഇട്ടിരിക്കുന്ന FIRും തുടർ നോട്ടീസും കാണാൻ. അതിലിപ്പോൾ തിങ്കളാഴ്ച ഹാജരാകുന്ന മുറയ്ക്ക് എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും.
Okay, thank you and good night Deepak Malayamma. മറ്റു